Hi guys, welcome back to my channel. Italian ലീഗിൽ നടന്ന Milan vs Juventus മത്സരം രണ്ടേ പൂജ്യം എന്ന ഗോൾ സ്കോറിൽ യുവന്റസ് വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. യുവന്റസിൻ ഈ ഒരു വിജയത്തോടു കൂടി മുപ്പത്തിയഞ്ച് പോയിന്റുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യുവന്റസിന്റെ പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഒരു ഭേദപ്പെട്ട പെർഫോമൻസ് മാത്രമാണ് യുവന്റസിന്റെ ഭാഗത്ത് നിന്നും കാണാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ മിലാന്റെ ഭാഗത്ത് നിന്നും എന്താണ് മിലാന് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്. മിലാനെ കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു ടീമിനെയാണ് ഓർമ്മ വരുന്നത്. ലീഗിലേക്ക് വരുന്ന സമയത്ത് യാതൊരു വിധത്തിലുള്ള ഒരു ഇമ്പാക്റ്റും ഗ്രൗണ്ടിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ ലാസ്റ്റ് കളിച്ച സൂപ്പർ കോപ്പ ഇറ്റാലിയ മത്സരത്തിൽ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു എ സി മിലാന്റെ ഭാഗത്ത് നിന്നും കാണാൻ വേണ്ടി സാധിച്ചത്. എനിക്ക് തോന്നുന്നില്ല ഈ ഒരു സീസണിൽ ടോപ്പ് ഫോറിൽ വരെ എത്താ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നുള്ള യാതൊരുവിധ സാധ്യതയും മിലാൻ മിലാന്റെ ഒരു ഗെയിം പ്ലേയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.